ദേഹത്തോടരുത്. മാറിയല്ല, മാറിയല്ലടാ, മാറിയല്ല.
കാര്യങ്ങൾ കാര്യങ്ങൾ അല്ല, അങ്ങനെ
പോ, നീ പോ. ആരുടെ എന്നെ അടിച്ചേ?
രാത്രിയുടെ മറവിൽ അഞ്ചലിൽ ഒരു സംഘം ആളുകൾ ചേർന്നൊരു യുവാവിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണിത്. അഞ്ചൽ ഗണപതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ അവസാന ദിവസം രാത്രിയാണ് അഞ്ചൽ വെച്ചൊരു സംഘം ആളുകൾ ചേർന്ന് യുവാവിനെ അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യം അഞ്ചലിലെ രണ്ട് മാധ്യമപ്രവർത്തകർ കാണാനിടയായത്. തുടർന്ന് ഇവർ അഞ്ചൽ പോലീസിൽ വിളിച്ചറിയിക്കുകയും തെളിവുകൾക്കായി വീഡിയോ ഷൂട്ട് ചെയ്യുകയും ചെയ്തു. മർദ്ദനം കൊലപാതകത്തിൽ കലാശിക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ട് സംഭവ സ്ഥലത്തേക്ക് ചെന്ന് അവരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തവേ മാധ്യമപ്രവർത്തകർക്ക് നേരെയും അക്രമികൾ അക്രമം നടത്തുകയുണ്ടായി. ഈ സമയം അഞ്ചൽ പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും പോലീസിനെ കണ്ട് അക്രമികളിൽ രണ്ടുപേർ ഓടി രക്ഷപ്പെടുകയും ബാക്കിയുണ്ടായിരുന്ന അക്രമികൾ അവിടെ നിർത്തിയിട്ടിരുന്ന വാഗണർ കാറിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. മർദ്ദനമേറ്റ ഇടമുളയ്ക്കൽ ഭാഗ്യക്കുന്ന് സ്വദേശിയും ആക്രമണത്തിന് ഇരയായ മാധ്യമപ്രവർത്തകനും അഞ്ചൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
നിങ്ങൾ മാരകമായിട്ടൊരു പയ്യനെ ഉപദ്രവിച്ച് ഞാൻ കൊണ്ടിരിക്കുക.
അങ്ങനല്ല.
ദേഹത്തോടരുത്. മാറിയല്ല, മാറിയല്ലടാ, മാറിയല്ല, മാറിയല്ലടാ, മാറിയല്ലടാ, മാറിയല്ലടാ.
കാര്യങ്ങൾ കാര്യങ്ങൾ അല്ല, അങ്ങനല്ല. മാറി ദൂരോട്ട് നിൽക്കാൻ പറഞ്ഞാൽ ദൂരോട്ട് നിന്നാൽ മതി. ദൂരോട്ട് നിൽക്കാൻ പറഞ്ഞാൽ ദൂരോട്ട് നിന്നാൽ മതി. വേറെ സംസാരമൊന്നുമില്ല.
മാറി മതി.
എന്തുവാ?
എന്നെ ദീപാണ്ട് പുറത്തോട്ടുണ്ടല്ലേ? ആ പോ, ദീപാണ്ട് പുറത്തോട്ടാ.
ആടെ എന്നെ അടിച്ചത്?
നീ പോ, നീ പോ.
ആടെ എന്നെ അടിച്ചത്?
ചുമ്മാ പോന്ന
മാറി മക്കളെ. day, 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 day.
അണ്ണാ പോട്ട് പോട്ട്.
അട, അടങ്ങ്, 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 അടങ്ങ്.
ദീപാണ്ട്
ഡേ, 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 ഡേ. പപ്പനടിക്ക്, പപ്പനടിക്ക്, ഡേ. മക്കളെ, എന്നെ അടിച്ചാടാ, എന്നെ അടിച്ചേ.
എന്ത് തീരുമാനം? ഏ ദീപാണ്ണന്റെ പുറത്തോട്ടാ നീ എന്തിനാ?
നീ അതാണ് അടിച്ചത്, നീ അതാ എന്നെ അടിച്ചത്.
ദീപാണ്ണന്റെ
സാറേ വേണ്ട, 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 പെട്ടെന്നോ സാറേ, പെട്ടെന്നോ സാറേ, പോന്നോ പോന്നോ, പെട്ടെന്നല്ലേ. നിന്നെ അടിച്ചന്മാര് നിന്നെ മനസ്സിലായോ? വി- വിഷ്ണു, നീ അവിടെ നീ പോകണ്ട. എന്ത് സംഭവം എന്തോടെ വിഷ്ണു? സംഭവം പറയടേ.
ചെറിയൊരു പ്രശ്നത്തിന് സംഭവം, ഉത്സവത്തിൻ്റെ സംഭവമായിട്ട്.
എന്ത് കാര്യം? നീ ഇത്രയും മൃഗീയമായിട്ട് അമ്മമാർ ഉപദ്രവിച്ച് ഞാൻ കണ്ടു. എൻ്റെ വീഡിയോ മൊത്തം കിടപ്പുണ്ട്. ഏ ഈ കൂട്ടുകാരൊക്കെ അത് ഇങ്ങനെയാണ് ഉപദ്രവിക്കുന്നത്
കണ്ടല്ലോ, കൂട്ടുകാരാകുമ്പോൾ അങ്ങനെ അങ്ങനെ ഉപദ്രവിക്കുമല്ലോ.
കണ്ടോ? അതുകൊണ്ടാണ് പറഞ്ഞത് ഇത്രയും മാറിക്കോട്ടെ. നിങ്ങളുടെ മുഖം മൊത്തം ഇടിച്ച് ഇതാക്കി. ഇപ്പം ഞാൻ ഈ വീഡിയോ എടുത്തോണ്ട് എന്നെ അമ്മമാരെ ഉപദ്രവിച്ചു. നിങ്ങൾ കണ്ടോ അത്? എന്നെ ഉപദ്രവിച്ചു. എൻ്റെ കൂടെയുള്ള ചാനലുകാരൻ വേറെ പുള്ളി ഇരിപ്പുണ്ട്, പുള്ളിയെ ഉപദ്രവിച്ചു, എന്നെ അടിച്ചു.
വീഡിയോ എടുക്കാൻ വന്നുണ്ടോ?
അതായത് ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാൻ വേണ്ടി വീഡിയോ എടുക്കാൻ വന്നതാണ്. വീഡിയോ എടുത്തോണ്ട് വന്നപ്പോൾ നിങ്ങൾ കണ്ടില്ലേ അമ്മമാരെ ഉപദ്രവിച്ചായിരിക്കാന്ന്? നിങ്ങൾ അറിയാ അറിയാ അറിയാമല്ലോ ആരൊക്കെയാന്നുള്ള കാര്യം.
ഉം, അറിയാം.
ഇത് ഇത് പോലീസിനോട് പറഞ്ഞാൽ മതി, വേറൊന്നുമില്ല.
അപ്പോൾ ഇന്നലെ ഈ ആക്രമണത്തിനെതിരെ വിഷ്ണു നമ്മളോടൊപ്പം ചേരുകയാണ്. വിഷ്ണു, ഇന്നലെ എന്താണ് ശരിക്കും സംഭവിച്ചത് അവിടെ?
അത് മൂന്നാല് പേര് ചേർന്ന് അങ്ങോട്ട് സംസാരമായി നമ്മളെ അടിക്കുകയായിരുന്നു.
അടിക്കുമായിരുന്നു. ഇതിനകത്ത് നേരത്തെ മുൻപരിചയമുള്ള ആളുകളായിരുന്നു ഇതിനകത്ത് ഈ വന്നവരെല്ലാം അല്ലേ?
ആ, അറിയാവുന്ന ആൾക്കാർ തന്നെയാണ്.
ഒരുപാട് ഉപദ്രവിച്ചു എന്ന് വെച്ചു, ഒരുപാട് ഒരു ഉപദ്രവിച്ചു.
ആ, നല്ല നല്ല
അപ്പോൾ ഇത് പരാതി കൊടുത്തിട്ടുണ്ടോ? കേസ് കൊടുത്തിട്ടുണ്ടോ?
ആ, കേസ് കൊടുത്തിട്ടുണ്ട്.
എവിടെ എവിടെ കൊടുത്തേ?
അഞ്ചൽ സ്റ്റേഷനിലാണ് കൊടുത്തത്.
കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താവും കാര്യങ്ങളൊന്നുമല്ല പിടിയുണ്ടോ? ഇനിയിപ്പോൾ വീണ്ടും ഇവർ ഇനി ആക്രമിക്കാൻ വരുമോ കേസ് കൊടുത്തതിൻ്റെ പേരിൽ?
അറിയാൻ വയ്യ.
ഇത് ഇതിൻ്റെ കാരണം എന്താണ് ശരിക്കും? എന്തെങ്കിലും പറഞ്ഞോ അവർ അടിക്കാൻ നേരത്ത്?
ഓ ഓ ഇല്ല, മുൻവൈരാഗ്യങ്ങൾ അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ എന്തോ പെട്ടെന്നുള്ള പ്രകോപനത്തിൻ്റെതായിട്ട് അടിക്കുക.
നിങ്ങളെ അവിടെ നിന്ന് ബൈക്കിൽ നിന്ന് ആദ്യമേ വലിച്ച് താഴെ വയലിലിട്ടല്ലേ?
ആ
വയലിട്ട് അവിടെ ഇട്ട് ഒരുപാട് ഉപദ്രവിച്ചു. നമ്മൾ കാണുന്നത് നിങ്ങളെ എനിക്ക് രണ്ടാമത്തെ റൗണ്ട് അടിക്കുമ്പോഴാണെന്ന് തോന്നുന്നു നമ്മൾ കാണുന്നത്.
ആ
അപ്പോൾ അതിന് ആളെ അറിയത്തില്ലായിരുന്നു, നമ്മളതിനെ വീഡിയോ എടുത്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതിന് ശേഷം നിങ്ങളെ വീണ്ടും ഈ റോഡിൽ നിങ്ങൾ ഓടി പോ ഓടി രക്ഷപ്പെടാൻ പോയതാണ്, റോഡിൽ വീണത്
ആ ആ മേലോട്ട് കയറി വന്നേ മേലോട്ട്.
കയറി വന്നത്. എന്നാൽ വീണ്ടും റോഡിലിട്ട് വലിച്ചു കഴിച്ച് ഉപദ്രവിച്ചു ഭയങ്കരമായിട്ടല്ലേ?
ഉം.
ഇപ്പോൾ എന്തായാലും കേസുമായിട്ട് മുന്നോട്ട് തന്നെയാണ് തീരുമാനം.
ആ, അതെ അതെ.
എന്താ എവിടെ വർക്ക് ചെയ്യുന്നേ?
വർക്ക് ചെയ്യുന്ന അഞ്ചലാ.
അഞ്ചര.
ആ.
സംഭവിച്ചതെന്ന് പറയുന്നത് ഗണപതി ക്ഷേത്രത്തെ ഉത്സവം കഴിഞ്ഞ് നമ്മളൊരു മൂന്നാല് ചാനലുകാരുണ്ടായിരുന്നു. നമ്മൾ അടുത്ത ദിവസത്തെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇരുന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ കാന്താരി റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞൊരു ചെറിയ ഹോട്ടലുണ്ട്. അതിൻ്റെ അവിടെ നമ്മൾ എൻ്റെ വാഹനം പാർക്ക് ചെയ്തിട്ടിരുന്നത് അവിടെയായിരുന്നു. അപ്പോൾ നമ്മളെ വാഹനത്തിന് സമീപത്താണ് നിന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും പിരിയുന്ന പിരിഞ്ഞു. അപ്പോൾ നമ്മളെ കൂടെ ഉള്ള രണ്ടുപേര് മുമ്പേ പോയി. അപ്പോൾ ഞാനും നമ്മുടെ വേറെ സുഹൃത്തുണ്ട് ചാനലെടുക്കുന്നത്, പുള്ളിയും കൂടെ അവിടെ ഇരുന്ന് കാര്യം പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ പോകാൻ വേണ്ടി വാഹനത്തിലേക്ക് കയറാൻ നേരത്ത് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പുറകിൽ നിന്നൊരു നിലവിളി ശബ്ദം കേട്ടു. അപ്പോൾ ആദ്യമേ എന്താണെന്ന് മനസ്സിലായി. രണ്ടാമത് ഞങ്ങൾ അവിടെ പോയി നോക്കിയപ്പോഴത്തെ കണ്ടെന്ന് പറയുന്നത് അവിടെ ഈ വയൽ പ്രദേശമാണ്. ആ വയലിലിട്ട് ഒരു യുവാവിനെ ഒരു നാലഞ്ച് ആളുകൾ ചേർന്ന് ക്രൂരമായി മർദ്ദിക്കുന്നതാണ് കണ്ടത്. അതായത് അദ്ദേഹത്തിൻ്റെ മുഖത്തൊക്കെ ചവിട്ടുന്നു, അതുപോലെ എന്തോ കല്ലെടുത്തിട്ട് ഇടിക്കുന്നു, അങ്ങനെയുള്ള ദൃശ്യങ്ങളാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്നുകൊണ്ട് എൻ്റെ ഫോണിൽ തന്നെ ഈ ദൃശ്യങ്ങൾ നമ്മൾ ഷൂട്ട് ചെയ്തു ഷൂട്ട് ചെയ്തു ഒരു ഏതാണ്ടൊരു രണ്ടര മൂന്ന് മിനിറ്റോളമുള്ള ദൃശ്യങ്ങൾ നമുക്ക് കിട്ടി. അതിന് മുമ്പേ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുന്നത് അവസാനം ആണ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞു. അപ്പോൾ ഇവർ പെട്ടെന്ന് പോകുമെന്ന് കരുതി. പക്ഷേ അതിനുശേഷം ഈ യുവാവ് അവിടെ നിന്ന് എഴുന്നേറ്റ് എഴുന്നേക്കം എഴുന്നേക്കം പോലെ വയ്യ. എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് വല്ലച്ചാദ്യം റോഡിലേക്ക് കയറുന്നുണ്ട്. കയറിയതിന് ശേഷം അവിടെ നിന്ന് വേറൊരാൾ അവിടെ നിന്ന് വരും. നമുക്ക് അത്യാവശ്യം കൃത്യമായി വിഷ്വൽസിൽ കാണാൻ പറ്റും. അവിടുന്ന് വന്ന് വീണ്ടും ഇദ്ദേഹത്തെ ഇട്ടങ്ങ് ഇടിക്കുകയാണ്, മാരകമായിട്ട് ഉപദ്രവിക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് ഇടപെടാൻ കൊണ്ട് പരിധിയുണ്ട്. കാര്യം അവർ ആറേഴ് പേര് അവിടെ നിന്ന് പോകുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ നേരെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. അവിടുത്തെ സി പി ഒ നമ്മുടെ ഒരു അറിയാവുന്ന ആളുണ്ട്, അദ്ദേഹത്തിൻ്റെ നമ്പർ എൻ്റെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ചപ്പോൾ ഉടനെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വരുന്ന ഒരു സമയം നോക്കി നമ്മൾ നിൽക്കുകയാണ്. അപ്പം നിന്ന് ആ സമയത്തെന്ന് പറയുന്നതും വീണ്ടും റോഡിലിട്ട് പിന്നെ ഭയങ്കരമായിട്ട് മർദ്ദിക്കുന്നു. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് തന്നെ തോന്നി ഇത് ഈ നമ്മളിനി ഇടപെടാതിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം ഈ യുവാവ് മരണപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആരാണെന്നൊന്നും നമുക്കറിയില്ല, ഈ അടിക്കുന്നത് ആരാണെന്നോ അടികൊള്ളുന്നതെന്നോ നമുക്ക് അന്നേരം അറിയില്ല. ആരും നല്ല കുറ്റാക്കുറ്റിട്ടാണ്, വെട്ടമൊന്നുമില്ല.
അങ്ങനെ എന്തായാലും നമ്മൾ അങ്ങോട്ട് ചെന്ന് അറിയാവുന്ന ആരെങ്കിലും ആണെങ്കിൽ പറഞ്ഞ വിടാം എന്നുള്ള ഉദ്ദേശത്തിൽ ഞാനും എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരോട് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് അറിയാവുന്ന ഒരാൾ വന്ന് തടയുകയുണ്ടായത്. തടഞ്ഞു. ഞാൻ അപ്പം ഞാൻ ലൈവ് ഇടുക എന്നുള്ള ആണ് അവർക്കുള്ള തോന്നൽ. അപ്പം ലൈവ് സ്റ്റോപ്പ് ചെയ്യുമെന്ന് പറഞ്ഞുള്ള ഒരു സംസാരം വന്നു. അതിനുശേഷം ഞാൻ പറഞ്ഞ ലൈവല്ല, വീഡിയോ എടു എടുത്തതേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഈ പറഞ്ഞു തീർന്നതും എൻ്റെ കൂടെ നിന്ന സഹപ്രവർത്തകനെ ഒരൊറ്റ അടി അടിക്കുമായിരുന്നു. ഈ അയാളുടെ പേര് ദീപൻ എന്നാണ്, ദീപൻ എന്ന് പറഞ്ഞ പുള്ളി. അത് കഴിഞ്ഞിട്ട് ഈ ഞാൻ അത് അടിക്കണമെന്ന് പറഞ്ഞ് ചാടി തടയുന്ന സമയത്ത് തന്നെ ഈ ദീപൻ്റെ കൂടെ വേറെ രണ്ടുപേര് ഇരിപ്പുണ്ടായിരുന്നു. അവർ എന്നെ അടിക്കുകയുണ്ടായത്. അപ്പം അത്രയും അടി നടന്ന് അതിനുശേഷം ഈ ദീപൻ്റെ പുറകിൽ നിന്ന് രണ്ട് പയ്യന്മാർ തിരിച്ച് ഈ അവരുടെ വാഗണർ കാർ നിർത്തിയിട്ടുണ്ടായിരുന്നു. ആ വാ വാഹനത്തിലോട്ട് പോയി ഡോറ് തുറന്നിട്ട് ഈ കമ്പി വടികളുമായിട്ട് ഓടി വരിക തിരിച്ച് വീണ്ടും. അപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലായി ഇനി ഇന്ന് അടിയുള്ളൂ എന്ന് മനസ്സിലായി. പോലീസുകാർ അപ്പോൾ എത്തിയിട്ടില്ല. അപ്പം ഞാനും എൻ്റെ കൂടെയുള്ള പുള്ളിയോട് തിരിച്ച് ഓടി. തിരിച്ച് ഓടിയപ്പം കറക്റ്റ് ആ സമയത്ത് പോലീസ് വന്നു. ഇതെല്ലാം വിഷ്വൽസ് നമ്മുടെ എടുത്ത സമയത്ത് ഇവർ ഫോണിൽ കയറി പിടിച്ചപ്പോൾ ഞാൻ ഫോൺ എടുത്ത് പോക്കറ്റിലിട്ട് കുറച്ച് നേരം അതിനകത്തെല്ലാം ആഡിയോസിൽ ആഡിയോയിലെല്ലാം കൃത്യമായിട്ട് നമുക്ക് കേൾക്കാൻ പറ്റും. പോലീസ് വന്നപ്പോൾ തന്നെ ഇവർ ചെയ്തെന്ന് വെച്ചാൽ ഈ വാഗണർ കാറ് പെട്ടെന്ന് ചാടി തിരിച്ചു. അപ്പോഴത്തേക്ക് രണ്ടുപേരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു. ബാക്കിയുള്ളവർ കാറിൽ കയറി രക്ഷപ്പെടാനുണ്ടായത്. അതിനുശേഷം പോലീസുകാർ ഈ വണ്ടി ഫോ പിന്നെ ഫോളോ ചെയ്ത് പോയി. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് തിരിച്ചു വന്നു. അവർ അമിത വേഗതയിൽ വണ്ടി ഓടിച്ച് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ വന്നതിന് ശേഷം ആ പോലീസുകാർ പോയ സമയത്താണ് ഈ ഇടി കൊണ്ട യുവാവിനെ ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്കറിയാവുന്നൊരു ആളാണ്, കണ്ടിട്ടുണ്ട് പുള്ളിക്കാരനെ. അപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് മുഖമൊക്കെ ഇടിച്ച് മാരകമായിട്ട് പരിക്കേൽപ്പിച്ച് വീർതമായി. കാര്യം നെറ്റിയൊക്കെ പൊട്ടി മൂക്കൊക്കെ ഇങ്ങനെ വീർത്ത് വല്ലാത്തൊരവസ്ഥ ഇരിക്കുമായിരുന്നു, ബ്ലഡ് ഒളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പോലീസുകാർ അപ്പോഴത്തേക്ക് വന്നു. അവർ പറഞ്ഞപ്പോഴത്തേക്ക് വന്ന് ആംബുലൻസ് വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ ആംബുലൻസ് വിളിക്കാനുള്ള ഒരു ഇതൊന്നും ഇല്ലായിരുന്നു സമയം. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യം എൻ്റെ വണ്ടി തന്നെ കൊണ്ടുവന്നു. പോലീസുകാരൻ പറഞ്ഞു നിങ്ങൾ വണ്ടി തന്നെ കൊണ്ടുപോകും, പെട്ടെന്ന് ആംബുലൻസ് താമസിക്കത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വാഹനത്തിൽ തന്നെ ഞാനും ആ സഹപ്രവർത്തകനോട് ചേർന്ന് ഇദ്ദേഹത്തിനെ അഞ്ച് മിഷൻ ഹോസ്പിറ്റലിൽ ആക്കി. അതിന് ശേഷം എന്ന് പറയുന്നത് ഞങ്ങൾ തിരിച്ച് വന്നു. ആ അങ്ങനെ പോകുന്ന വഴിക്കാണ് എൻ്റെ കഴുത്തിൽ നോക്കിയപ്പോൾ തപ്പിയപ്പോൾ മാലയില്ല. അപ്പോൾ അത് ഞാൻ അന്നേരം സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ മാല നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ പറഞ്ഞു നിങ്ങൾ അവിടെ പോയി നോക്കാൻ പറഞ്ഞു. ഞങ്ങൾ തിരിച്ചു വന്ന് അവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ല. അതിനുശേഷം പിന്നെ നമ്മൾ അടുത്ത ദിവസം ഈ അടി കൊണ്ട പുള്ളി ഭാഗ്യക്കുന്ന് സ്വദേശിയാണ്. അദ്ദേഹം സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അന്ന് തന്നെ ഞാനും അവിടെ പരാതി കൊടുത്തിട്ടുണ്ട്. നിലവിൽ അതാണ് സംഭവിച്ചിരുന്നത്.